ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങൾ ജർമ്മനിയിലൊരു മീറ്റിംഗിന് പോവുകയാണ്. സമയം രാത്രി 7 മണി. അവിടെയുള്ള എല്ലാവരെയും കണ്ടയുടൻ നിങ്ങൾ Gute Nacht എന്ന് പറയുന്നു. അയ്യോ, അതൊരു വലിയ അബദ്ധമായി പോയി. ആ ഒരവസ്ഥയൊന്ന് ഓർത്തു നോക്കൂ.
അതെന്താ അങ്ങനൊരു തെറ്റാവുന്നത്? കാരണം ഗുഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഗുഡ് ബൈ പറഞ്ഞ് ഉറങ്ങാൻ പോകുമ്പോഴാണ്. വൈകുന്നേരം ഒരാളെ കാണുമ്പോൾ അഭിവാദ്യം ചെയ്യാനുള്ള വാക്കല്ലാതെ. ഇത് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം, പക്ഷേ ഇത്തരം ചെറിയ തെറ്റുകൾ ചിലപ്പോൾ വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു തെറ്റ് മാത്രമല്ലാട്ടോ, ജർമ്മൻ അഭിവാദ്യങ്ങളിൽ പലർക്കും സാധാരണയായി പറ്റുന്ന 5 വലിയ തെറ്റുകൾ എന്തൊക്കെയാണെന്നും അവ എങ്ങനെ വളരെ എളുപ്പത്തിൽ ഒഴിവാക്കാമെന്നുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ജർമ്മൻ അഭിവാദ്യങ്ങൾ ശരിക്കും ഉപയോഗിക്കാൻ വെറും 2 സുവർണ നിയമങ്ങൾ ഓർത്താൽ മതി. ഇത് പിടികിട്ടിയാൽ തന്നെ നിങ്ങളുടെ പകുതി ടെൻഷൻ മാറും, ഉറപ്പാണ്. അതിലൊന്ന് സമയമാണ്. പിന്നെ രണ്ടാമത്തത് ഔപചാരികത, അതായത് ഫോർമാലിറ്റി. നമ്മൾ ഏത് സമയത്താണ് സംസാരിക്കുന്നത്, ആരോടാണ് സംസാരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഏത് അഭിവാദ്യം ഉപയോഗിക്കണമെന്നത്.
ഇപ്പൊ നോക്കൂ, രാവിലെ ഒരു 11 മണി വരെ Guten Morgen, പിന്നെ 11 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ Guten Tag, അത് കഴിഞ്ഞ് രാത്രിയാവുമ്പോൾ Guten Abend. സംഭവം സിമ്പിളല്ലേ?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം പറയാം. അവൻ ആദ്യമായിട്ട് ജർമ്മനിയിൽ പോയപ്പോൾ എവിടെ ചെന്നാലും ഹലോ എന്ന് മാത്രമേ പറയൂ. അതൊരു തെറ്റൊന്നുമല്ല. പക്ഷേ ഒരു മീറ്റിംഗിൽ വെച്ച് ഒരു ഡോക്ടറെ കണ്ടപ്പോഴും അവൻ ചെന്ന് ഹലോ എന്ന് പറഞ്ഞു. ആ ഡോക്ടർക്ക് അത് അത്ര പിടിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജർമ്മനിയിൽ കുറച്ചുകൂടി ഫോർമലായിട്ടുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി ബഹുമാനം കൊടുക്കണം.
ഓക്കെ, ഇനി നമുക്ക് ജർമ്മൻ അഭിവാദ്യങ്ങളിലെ ഒരു കിടിലൻ രഹസ്യം നോക്കാം. ഇത് മനസ്സിലാക്കിയാൽ പിന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ കാര്യം തെറ്റില്ല.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ Guten Morgen, Guten Tag, Guten Abend എന്നൊക്കെ പറയുന്നു. പക്ഷേ രാത്രിയാവുമ്പോൾ Gute Nacht എന്നാവും. എന്തുകൊണ്ടാ അത്? ആ എൻ എവിടുന്നാ വരുന്നത്? അതിൻ്റെ രഹസ്യം ഇതാണ്. നമ്മൾ ഈ പറയുന്ന ഗ്രീറ്റിംഗ്സ് ഒക്കെ ശരിക്കും വലിയ വാചകങ്ങളുടെ ഒരു ഷോർട്ട് ഫോമാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു നല്ല പ്രഭാതം ആശംസിക്കുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ചുരുക്കരൂപം. ജർമ്മൻ ഗ്രാമർ അനുസരിച്ച് Morgen, അതായത് പ്രഭാതം, പിന്നെ Tag, അതായത് ദിവസം, ഇതൊക്കെ പുല്ലിംഗം അല്ലെങ്കിൽ മാസ്കുലിനാണ്. അപ്പോ Ich wünsche dir einen guten Morgen എന്ന് മുഴുവനായി പറയുമ്പോൾ ഗുഡ് എന്ന വാക്കിന്റെ കൂടെ ഒരു എൻ ചേർന്ന് Guten എന്നാവും.
പക്ഷേ Nacht അഥവാ രാത്രി, അത് സ്ത്രീലിംഗമാണ്, ഫെമിനിൻ. അതുകൊണ്ടാണ് നമ്മൾ Gute Nacht എന്ന് പറയുന്നത്, Guten Nacht എന്നല്ല. കൊള്ളാമല്ലേ ഈ രഹസ്യം? ഇനി അത് മറക്കില്ലല്ലോ.
അപ്പോ തിയറിയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഇത് പ്രാക്ടിക്കലായിട്ട് റിയൽ ലൈഫിൽ എങ്ങനെ ശരിയായിട്ട് ഉപയോഗിക്കാം എന്ന് നോക്കാം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ സീനില്ലേ, രാത്രി 7 മണിക്ക് മീറ്റിംഗിന് ചെല്ലുന്നത്. അവിടെ എത്തുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? തീർച്ചയായും Guten Abend എന്ന് വേണം പറയാൻ. കാരണം അതൊരു അഭിവാദ്യമാണ്, ഒരു ഗ്രീറ്റിംഗ് ആണ്.
അപ്പോ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നിയമം ഇതാണ്. Gute Nacht എന്ന് പറയുന്നത് ഒരു വിടവാങ്ങലാണ്, ഒരു ഫെയർവെൽ. നിങ്ങൾ ഉറങ്ങാൻ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ അന്നത്തേക്ക് സംഭാഷണം നിർത്തി പിരിയുകയാണെങ്കിലോ മാത്രം പറയേണ്ട ഒന്നാണിത്.
ഇനി ഫോണിൽ സംസാരിക്കുമ്പോഴുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ Auf Wiedersehen എന്ന് പറയും. അതിന്റെ അർത്ഥം വീണ്ടും കാണാമെന്നാണ്. പക്ഷേ ഫോണിൽ നമ്മൾ കാണുന്നില്ലല്ലോ, കേൾക്കുകയല്ലേ. അതുകൊണ്ട് ജർമ്മൻകാർ Auf Wiederhören എന്ന് പറയും. അതായത് വീണ്ടും കേൾക്കാമെന്ന്. ഭയങ്കര ലോജിക്കലല്ലേ?
ജർമ്മനി വലിയ രാജ്യമായതുകൊണ്ട് ഓരോ സ്ഥലത്തും ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇപ്പോ വടക്കൻ ജർമ്മനിയിലാണെങ്കിൽ Moin Moin എന്ന് കേൾക്കാം. തെക്ക് ഭാഗത്തും ഓസ്ട്രിയയിലുമൊക്കെ Servus എന്ന് പറയും. സ്വിറ്റ്സർലൻഡിലാണെങ്കിൽ Grüezi എന്നും കേൾക്കാം.
ഇതൊക്കെ കേട്ടിട്ട് പേടിക്കാനൊന്നുമില്ല. ഇതിന്റെയൊക്കെ അർത്ഥം ഹെലോ എന്ന് തന്നെയാണ്. വെറും ലോക്കൽ വെറൈറ്റികളാണെന്ന് കൂട്ടിക്കോ.
വെറും വാക്കുകൾ മാത്രമല്ല, ജർമ്മൻ ഗ്രീറ്റിംഗ്സ് അവരുടെ കൾച്ചറുമായിട്ട് ഭയങ്കരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഫോർമൽ സിറ്റുവേഷൻസിൽ വെറുതെ വാക്ക് പറഞ്ഞാൽ പോരാ. ഒരാളെ ഗ്രീറ്റ് ചെയ്യുമ്പോൾ അവരുടെ കണ്ണിൽ നോക്കുക, എന്നിട്ട് നല്ല ഉറച്ചൊരു ഹാൻഡ്ഷേക്ക് കൊടുക്കുക. ഇത് ജർമ്മൻ കൾച്ചറിൽ ബഹുമാനത്തിന്റെയും ആത്മാർത്ഥതയുടെയും ഒരു അടയാളമായാണ് അവർ കാണുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് ഓടിച്ചു നോക്കാം.
ഒന്ന്, എപ്പോഴും സമയത്തിനനുസരിച്ച് വേണം ഗ്രീറ്റ് ചെയ്യാൻ. രണ്ട്, നിങ്ങളെക്കാൾ ഉയർന്ന സ്ഥാനത്തുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഫോർമൽ ഗ്രീറ്റിംഗ്സ് ഉപയോഗിക്കുക. മൂന്ന്, Gute Nacht ഉറങ്ങാൻ പോകുമ്പോൾ മാത്രം. നാലാമത്തെ പോയിന്റ്, ഫോണിൽ സംസാരിക്കുമ്പോൾ Auf Wiederhören എന്ന് പറയുക. പിന്നെ അവസാനമായിട്ട് ഫോർമൽ മീറ്റിംഗുകളിൽ ഹാൻഡ് ഷേക്കും ഐ കോണ്ടാക്റ്റും മറക്കരുത്.
അപ്പോ ഇപ്പോൾ നിങ്ങൾക്ക് ജർമ്മൻ ഗ്രീറ്റിംഗ്സിനെക്കുറിച്ച് ഒരു നല്ല ഐഡിയ കിട്ടിയില്ലേ? ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് ജർമ്മൻകാരുടെ ഇടയിൽ നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കാം. ഇനി ധൈര്യമായി ജർമ്മൻ സംസാരിച്ചു തുടങ്ങിക്കോളൂ.